കൊണ്ടോട്ടി നഗരസഭയിൽ എല്ലാവർക്കും വീട്, എല്ലാവർക്കും കുടിവെള്ളം, മിനി സ്റ്റേഡിയം, നഗരത്തിൽ ടൗൺ ഹാൾ തുടങ്ങിയ വാഗ്ദാനങ്ങളുമായി U D F municipal committee തെരഞ്ഞെടുപ്പ് പ്രകടന പത്രിക പുറത്തിറക്കി. ഭൂരഹിതർക്ക് ഫ്ളാറ്റുകൾ, she bus, പാചകവാതക സബ്സിഡി, മത്സ്യമാംസ പൊതുവിതരണ മാർക്കറ്റ് ഹൈടെക് സംവിധാനത്തോടെ നവീകരിക്കൽ, കൊണ്ടോട്ടി നഗരം സൗന്ദര്യവൽക്കരണം നടത്തൽ, ടൗണിലെ വെള്ളക്കെട്ടിന് ശാശ്വത പരിഹാരം കാണൽ തുടങ്ങിയവ പ്രകടന പത്രികയിലുണ്ട്.
എന്ന് പറയുന്നത് കഴിഞ്ഞ അഞ്ച് വർഷ ഭരണ തുടർച്ചയുടെ പൂർത്തീകരണത്തിനും കൂടി ലക്ഷ്യം വെച്ചിട്ടുള്ളതാണെന്ന് ആദ്യമായിട്ട് പറയാനുള്ളത്. ഇതിൽ പറഞ്ഞിരിക്കുന്ന എല്ലാ കാര്യങ്ങളും കഴിഞ്ഞ ബോർഡിന്റെ കാലത്ത് ഇനീഷ്യേഷൻ സ്റ്റാർട്ട് ചെയ്തതാണ്. അപ്പോൾ ആ അങ്ങനെ പോരുന്ന പിന്നെ കാര്യങ്ങൾ ഇവിടെ എല്ലാവർക്കും വീട്, എല്ലാവർക്കും കുടിവെള്ളം, അങ്ങനെ തുടങ്ങി അവസാനം വരെയുള്ള വീട്ടമ്മമാർക്ക് പാചകവാതക സബ്സിഡി നടപ്പാക്കൽ വരെ, അതിനിടയ്ക്ക് സ്ത്രീകൾക്ക് സൗജന്യ യാത്രയ്ക്ക് she bus, അതുപോലെ തന്നെ ഫിറ്റ്നസ് സെൻ്റർ പിന്നെ കൊണ്ടുപോയി നമ്മളൊരു ചിരകാല പിന്നെ അഭിലാഷവും സ്വപ്നവുമായിട്ടുള്ള പിന്നെ ടൗൺ ഹാൾ, അതുപോലെ തന്നെ നമ്മൾ പിന്നെ കഴിഞ്ഞ ബോർഡിന്റെ കാലത്ത് തന്നെ ഇതിന്റെ ഇനീഷ്യേഷൻ തുടങ്ങിയിട്ടുണ്ട് മിനി സിവിൽ സ്റ്റേഷൻ. നമുക്കറിയാം, അതിന്റെ മുന്നിലുള്ള സ്ഥലം നമുക്ക് പെർമിഷൻ കിട്ടി, പെർമിഷൻ വാങ്ങിച്ചു. അപ്പോൾ അങ്ങനെയുള്ള എല്ലാ പിന്നെ ആ ഒരു തുടർ പദ്ധതികൾ, അതുപോലെ തന്നെ ഏറ്റവും ഇൻഷൂർ പിന്നെ പദ്ധതിയിൽ കൊണ്ടുവരിക, മുഴുവൻ അറുപത് വയസ്സ് കഴിഞ്ഞ സീനിയർ സിറ്റിസൺസിന് മുഴുവൻ ആരോഗ്യ ഇൻഷുറൻസിന്റെ പദ്ധതി കൊണ്ടുവരിക, പരിരക്ഷയും അതുപോലെ തന്നെ മറ്റേ പിന്നെ വയോമിത്രവും കൂടുതൽ കാര്യക്ഷമമാക്കുക. അതൊക്കെ വളരെ അദ്ദേഹം സുദീർഘമായി നടന്നു വരുന്നുണ്ട്. കിഡ്നി പേഷ്യൻസിനെ ചേർത്ത് പിടിക്കുന്നതിന്റെ ഭാഗമായി അവർക്ക് മെഡിസിൻ കൊടുക്കുക, ഇതൊക്കെ നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്ന കാര്യങ്ങൾ നിലവിൽ തന്നെ അതൊക്കെ ഇനിയും തുടരും. അത് പിന്നെ അതുപോലെ തന്നെ പിന്നെ മറ്റുള്ള കുറച്ചും കൂടെ M L A M P തലത്തിലേക്ക് പോയി കഴിഞ്ഞാൽ അതിന്റെ ഫണ്ട്, ഇപ്പോൾ കുടിവെള്ളം നമ്മളെല്ലാം ഏകദേശം എല്ലാ വീട്ടുകാർക്കും കിട്ടി. ഈ എലക്ഷൻ കഴിഞ്ഞാൽ അത് കണക്ഷൻ കൊടുക്കും. കിട്ടിയെന്ന് മാത്രമല്ല, അത് പതിനയ്യായിരം രൂപ പോലെ അതിന്റെ പിന്നെ കണക്ഷൻ ഫസ്റ്റ് ചാർജ് ആയിരം റുപ്യയായി കുറച്ചു, അതിനുവേണ്ടി ശ്രമിച്ചു എന്നുള്ളതാണ്. അതുപോലെ തന്നെ നമ്മളെ ആശുപത്രി താലൂക്ക് ആശുപത്രി ആക്കണതിന്റെ ഭാഗമായി അവിടെ വർക്ക് നടക്കുന്നത്, അതിക്കുള്ള റോഡ് കൂട്ടായ്മയിൽ കൂടെ പിന്നെ യു ഡി എഫിന്റെ ശ്രമകരമായി പ- പല ഫലം കൊണ്ട് അവിടെ റോഡ് വീതി കൂട്ടി. അത് സാധാരണ കഴിയാത്തൊരു കാര്യമാണ്. അതൊക്കെ വീതി കൂട്ടിയുള്ള കാര്യങ്ങൾ ചെയ്തു. ഇതൊക്കെ അതുകൊണ്ട്.
മണ്ഡലം മുസ്ലിം ലീഗ് ഓർഗനൈസിംഗ് സെക്രട്ടറി അഷ്റഫ് മടാൻ, U D F chairman Chukkan Biju, convener M A Rahim, municipal League president P V A Latheef, municipal Congress president Dawood Kunnampally, നഗരസഭാധ്യക്ഷ നിത ഷഹീർ എന്നിവർ വാർത്താസമ്മേളനത്തിൽ പ്രകടന പത്രികയിലെ കാര്യങ്ങൾ വിശദീകരിച്ചു. വലിയ തോട് നവീകരണം, വയോധികർക്ക് സൗജന്യ ഇൻഷുറൻസ്, താലൂക്ക് ആശുപത്രിയിലെ ഡയാലിസിസ് സംവിധാനം പുനഃസ്ഥാപിക്കൽ, കൊണ്ടോട്ടി ചന്ത പുനരാരംഭിക്കൽ, കർഷകർക്കും പാട്ടകൃഷിക്കാർക്കും പദ്ധതികൾ ആവിഷ്കരിക്കൽ, ആയുർവേദ ആശുപത്രിയിൽ കിടത്തി ചികിത്സ ആരംഭിക്കൽ തുടങ്ങിയവയും പ്രകടന പത്രികയിലുണ്ട്. News desk, air one.
സാധാരണക്കാരുടെ കുടുംബ വസ്ത്രാലയം ഷാദി സിൽക്സ് ഇനി കൂടുതൽ സൗകര്യങ്ങളോടെ, മികച്ച കളക്ഷനും വിശാലമായ പാർക്കിങ്ങും.
ഷാദി സിൽക്സ്, ബസ് സ്റ്റാൻഡിന് എതിർവശം, കൊണ്ടോട്ടി.